DEVAMRUTHAM.
ദേവാമൃതത്തിൽ ഇനി ജ്യോതിഷ പങ്ക്തി.
DEVAMRUTHAM.
ഇന്ന് 1191-ാം ആണ്ട് കർക്കിടക മാസം 3-ാം തീയതി, അതായത് 2016 ജൂലൈ മാസം 18-ാം തീയതി. ഇന്ന് തിങ്കളാഴ്ചയാണ്. ഇന്ന് 22 നാഴിക മൂലവും ബാക്കി പൂരാടവുമാണ്. പതിവ് ജ്യോതിഷ പങ്ക്തിയിൽ നമ്മളോടൊപ്പമുള്ള നമുക്കൊക്കെ ഏറെ ആരാധ്യനായ, നമുക്ക് ജ്യോതിഷപരമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്ന ഗുരുസ്ഥാനീയനായ ഡോക്ടർ കുടമാളൂർ ശർമാജിയാണ്. വളരെ സ്നേഹാദരങ്ങളോടെ അദ്ദേഹത്തെ നമുക്ക് ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം ശർമാജി.
നമസ്കാരം.
ഇന്നത്തെ കത്തിലേക്ക്. ബഹുമാന്യ ശർമാജി, ഞാൻ കോട്ടയത്ത് നിന്ന് മനോഹരൻ. മകളുടെ ഭാവി അറിയുവാനാണ് ഈ കത്തെഴുതുന്നത്. ഇപ്പോൾ 20 വയസ്സായി, ഡിഗ്രി കഴിഞ്ഞു. വിവാഹ സമയം എപ്പോഴാണ്? നാൾ ദോഷമുള്ളതാണോ? ഹയർ സ്റ്റഡീസിന് യോഗമുണ്ടോ? ഗവൺമെൻറ് ജോലിക്ക് സാധ്യതയുണ്ടോ? ഗ്രഹനില ചേർക്കുന്നു.
ഒന്നുമില്ലായ്മയിൽ നിന്ന് വളരെയധികം പേരും പ്രസിദ്ധിയും ഐശ്വര്യവും ധനവും സ്വത്തുക്കളും പ്രതാപങ്ങളും പുണ്യങ്ങളും ഒക്കെ തേടാവുന്ന ഒരു ജാതകമാണ്. കാരണം അനഭ എന്ന് പറയുന്ന ഒരു യോഗം വളരെ വിശേഷമാണ്. ചന്ദ്രൻ നിൽക്കുന്ന രാശിയുടെ രണ്ടാം രാശിയിൽ നിന്ന് കഴിഞ്ഞെന്നാൽ ഒരു ഫലം, 12-ാം രാശിയിൽ നിന്ന് കഴിഞ്ഞെന്നാൽ അതിനെ അനഭ എന്ന് പറയുന്ന യോഗം, അത് ഒരു വലിയ യോഗമാണ്. അതോടുകൂടി അതിപ്രധാനമായിരിക്കുന്ന ധനു ലഗ്നം, ലഗ്നത്തിൻ്റെ 10-ാം ഭാവമായ കന്നി എന്ന് പറയുന്ന ബുധൻ്റെ ഉച്ചബലത്തോടു കൂടി നിൽക്കുന്ന രാശിയിൽ ബുധൻ വിദ്യാകാരകൻ നിൽക്കുകയും ഏഴാം ഭാവത്തിൻ്റെ അധിപൻ, അതായത് ഭർത്താവിൻ്റെ അല്ലെ ഭർത്താവായി വരുന്ന ആൾ മുഖാന്തരം ഒരു സ്ത്രീ എങ്ങനെ രക്ഷപ്പെടുന്നു എന്നുള്ളതിനെപ്പറ്റി ഒരു സൂചന, ഒരു ഇരുട്ട് മുറിയിലെ മണ്ണെണ്ണ വിളക്കാണ് ജ്യോതിഷം എന്നാണ്. ആ മുറിയിലെ വാതിലുകൾ, സ്വിച്ചുകൾ, വാട്ടർ ടാപ്പ്, അടുക്കള, ഫുഡ്, ഇതൊക്കെ ഒന്ന് വേർതിരിച്ചറിയുവാൻ അല്ലെങ്കിൽ പ്രവേശന കവാടം, ഇതൊക്കെ അറിയാനുള്ള ഒരു മണ്ണെണ്ണ വിളക്ക് അത്രയേ ഉള്ളൂ. വലിയ ലൈറ്റ് വന്നു കഴിയുമ്പോൾ ഈ മണ്ണെണ്ണ വിളക്കിൻ്റെ കാര്യമില്ല. എങ്കിലും ഈ മണ്ണെണ്ണ വിളക്ക് വേണം. ലൈറ്റ് കറണ്ട് കെട്ട് വന്നു കഴിഞ്ഞാൽ ഇത് കത്തിയെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. അതുകൊണ്ട് ഭദ്ര എന്ന് പറയുന്ന ശ്രീഭദ്ര യോഗമാണ് മകൾക്ക്, മനോഹരൻ്റെ മകൾക്ക് മനോഹരമായൊരു യോഗമാണ്. അതായത് ഏഴാം ഭാവത്തിൻ്റെ അധിപൻ. അതായത് എന്താണ് ഏഴാം ഭാവം? ഇത് ധനു എന്ന് പറയുന്ന ലഗ്നമാണ്. ധനുവിൽ നിന്ന് ഏഴാം ഭാവം എന്ന് പറയുമ്പം ധനു, മകരം, കുംഭം, മീനം, മേടം, ഇടവം, മിഥുനം, 7. മിഥുന രാശി, അത് ബുധൻ്റെ ഒരു ക്ഷേത്രമാണ്.
അതിൻ്റെയും കൂടെ ആധിപത്യം വഹിച്ച് 10-ാം രാശിയിൽ പരിപൂർണ ബലവാനായിട്ട് നിൽക്കുന്ന ബുധൻ, അതായത് ശ്രീഭദ്രൻ എന്ന് പറയുന്ന യോഗമാണ്. അതായത് വിവാഹം കഴിക്കുന്നതോടുകൂടി ഈ മകൾ അതീവ ഭാഗ്യശാലിയായിത്തീരുന്നു എന്നർത്ഥം. അതിനകത്ത് വലിയ വിദ്യാഭ്യാസമോ സൗന്ദര്യമോ ഒന്നും വേണ്ട. ഒന്നുമല്ലെങ്കിൽ വിശ്വവിഖ്യാതനായ കവി, അല്ലെങ്കിൽ ഒരു പടം വരക്കാരൻ, അല്ലെങ്കിൽ ഒരു നടൻ, അല്ലെങ്കിൽ ഒരു വൈദ്യൻ, അല്ലെങ്കിൽ ഒരു ശാസ്ത്രജ്ഞൻ, അല്ലെങ്കിൽ പുതിയ പുതിയ നൂതനങ്ങളായ കണ്ടുപിടുത്തം വഹിക്കുന്ന ആളുകൾ, ഇതിലേതെങ്കിലും നല്ല വശമുള്ള, അതിനകത്ത് വിദ്യാഭ്യാസവും നോക്കണ്ട, സൗന്ദര്യവും നോക്കണ്ട, ഏതാണ്ടൊരു ഇരുണ്ട കറുപ്പ് കളറിനോട് ചേർന്ന അധികം ഹൈറ്റില്ലാത്ത വലിയ മുടിയും ഒന്നുമില്ലാത്ത ഒരു ഷേപ്പിലുള്ള ഒരാളായിരിക്കും മകളുടെ ഭാവി വരൻ. വളരെ താഴ്ന്ന ഒരു കുടുംബത്തിൽ നിന്ന്, അതായത് വരുമാനത്തിൽ വളരെ കുറവുള്ള ഒരു കുടുംബത്തിൽ നിന്നായിരിക്കും, വലിയ പഠിത്തവും കാണുകയില്ല. പക്ഷേ ഇയാൾ ലോകപ്രസിദ്ധനായിത്തീരും. ചുരുക്കത്തിൽ ആ നാട്ടിലെ റാണിയായിട്ട് മനോഹരന്റെ മകൾക്ക് വാഴാനുള്ള ഒരു യോഗം ഈ വിവാഹ യോഗത്തോടെ വിത്തം ലഭിച്ചേടുമറിഞ്ഞുകൊള്ളുക, ധനവും ധനധാന്യഭാഗ്യവും ആയിരാരോഗ്യവിത്തം ഐശ്വര്യവും ഏറുമെന്നല്ലോ ചൊല്ലി നന്ദി മുനി. അത് വരാഹമിഹിരൻ പറഞ്ഞിരിക്കുന്നത്, ജ്യോതിശാസ്ത്രത്തിൻ്റെ ആചാര്യനായ വരാഹമിഹിരൻ പറഞ്ഞിരിക്കുന്നത്, ആയുസ്, ആരോഗ്യം, സമ്പത്ത്, ഐശ്വര്യം, വിഖ്യാതം എന്നീ ഭാഗ്യങ്ങളും ഗ്രഹവസ്തുവാഹനം മുതലായതുമൊക്കെ ആവോളം മകൾക്ക് കിട്ടും. അത് ഭർത്താവ് വിവാഹം കഴിക്കുന്ന മുറയ്ക്ക് അതെല്ലാം വന്നു ചേരുമെന്നാണ് കാണുന്നത്. എങ്കിലും മകൾക്ക് ഇഷ്ടമുള്ള ആളാണോ എന്നൊക്കെ നോക്കിയിട്ട് വേണം നടത്താനായിട്ട്. ഇത് ജ്യോതിശാസ്ത്രത്തിൽ ഇങ്ങനെ പറയുന്നുവെങ്കിലും മകൾക്ക് ചേർച്ചയുള്ളത് നോക്കിക്കോണം, മകൾക്ക് ഇഷ്ടമുള്ള ചൂണ്ടിക്കാണിക്കുന്ന ആളിനെ കെട്ടിക്കോണം. കാരണം കാലോചിതപരമായ പരിഷ്കാരമൊക്കെ ആവശ്യവുമാണ്. എന്തായിരുന്നാലും ഈ ഒരു സാമൂഹ്യ പരിഷ്കാരം ഉള്ള ഒരു കുടുംബത്തിലും സാമൂഹ്യ പരിഷ്കൃതം ആയിട്ടുള്ള ഒരു വ്യക്തിയെയും മകൾ കല്യാണം കഴിക്കും. 21-ാമത്തെ വയസ്സ് മുതൽ ബുധൻ എന്ന് പറയുന്ന ഈ ഭദ്രായോഗം തുടങ്ങുകയാണ്. മഴയ്ക്ക് മുമ്പ് കൊള്ളിയാൻ മിന്നുന്നു എന്ന് പറഞ്ഞ മാതിരി ഈ 20 വയസ്സ് കഴിഞ്ഞുകൊണ്ടാണ് ഈ കത്തെഴുതാനും കാര്യങ്ങളുമൊക്കെ വന്നത്. ആ ഭദ്രായോഗം മാടി വിളിക്കുകയാണ് മനോഹരൻ്റെ മകളെ. അത് എന്നിലൂടെ മനോഹരന് മനസ്സിലാകുവാനും സമാധാനപരമായിട്ടിരിക്കണമെന്ന് ഒരു ദൈവ യോഗമുണ്ട്. അല്ലെങ്കിൽ നമുക്ക് വായിക്കാനുള്ള അവസരം കിട്ടത്തില്ല. ഏതായാലും ഈ ഭദ്രായോഗം ഒന്നുകൂടിയൊക്കെ ഒന്ന് പൊലിക്കാൻ വേണ്ടി ബുധനാഴ്ച തോറും ഏതെങ്കിലും സാധുക്കന്നദാനവും വസ്ത്രമോ അല്ലെങ്കിൽ മരുന്നിനുള്ള പണമോ അല്ലെ പഠിക്കാനുള്ള പഠനോപകരണങ്ങളോ ഒക്കെ കൊടുക്കുകയും ബുധനാഴ്ച ദിവസം മാതാപിതാക്കൾ ആരെങ്കിലും ഒരു നേരം ഗോതമ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നോയമ്പും ഒക്കെ എടുത്ത് ഒക്കെ പോകുന്ന ഒരു കാലമാണ്. എങ്കിലും ബുധനാഴ്ച ദിവസം പ്രിയങ്കു കലികാശി യാമം രൂപേണോ പ്രതിമം ബുധം സൗമ്യം സൗമ്യഗുണാപേതോ തം ബുധം പ്രണതോസ്മ്യഹം. പ്രിയങ്കു കരികാശ്യാമം രൂപേണോ പ്രതിമം ബുധം സൗമ്യം സൗമ്യഗുണാപേതോ തം ബുധം പ്രണതോസ്മ്യഹം. അതായത് ഈ ബുധനാഴ്ച ദിവസം ഈ പറഞ്ഞ സ്തോത്രങ്ങളൊക്കെ ചൊല്ലുകയും ബുധനാഴ്ച ദിവസം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പുഷ്പാർച്ചനകൾ നടത്തുകയൊക്കെ ചെയ്തു വന്നാൽ അടുത്ത ഏതാനും ഈ ഓണം സീസൺ കഴിയുന്ന മുറയ്ക്ക് തന്നെ വിവാഹാദി യോഗങ്ങളായി നിങ്ങൾക്കെല്ലാവർക്കും ഈ മകളുടെ ഭവനത്തിൽ താമസിക്കുവാനുള്ള ഒരു വലിയ ഭാഗ്യം ഉണ്ടാവും. നമുക്ക് മകളുടെ പേരിൽ അഭിമാനിക്കാം. അങ്ങനെ ഒരു പയ്യനെ ആയിരിക്കും കിട്ടുന്നത്. അപ്രകാരം തന്നെ സംഭവിക്കട്ടെ. മനോഹരൻ്റെ മകൾ മനോഹരമായി ജീവിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ജ്യോതിഷ പങ്ക്തിയുടെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. ജ്യോതിഷപരമായ മാർഗനിർദ്ദേശങ്ങൾ ഡോക്ടർ കുടമാളൂർ ശർമാജിയിൽ നിന്ന് അറിയാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പ്രശ്നപരിഹാരങ്ങൾ സ്വായത്തമാക്കാവുന്നതാണ്.
DEVAMRUTHAM.